വളരെ സീരിയസ് ആയിട്ടുള്ള അസുഖങ്ങളെ പറ്റി നേരത്തെ പറഞ്ഞു. അതായത് തലച്ചോറിൽ മുഴ, സബരക്നോയിഡ് ഹെമറേജ് മുതലായ അസുഖങ്ങളെ പറ്റി. പലപ്പോഴും ഡോക്ടർമാർ തലവേദന വന്ന രോഗി എമർജൻസി റൂം വന്നതിന് ശേഷം ഇനീഷ്യൽ ട്രീറ്റ്മെന്റ് കൊടുത്തതിന് ശേഷം കുറയുന്നില്ലെങ്കിൽ സി ടി സ്കാൻ അല്ലെങ്കിൽ എം ആർ ഐ എടുക്കണമെന്ന് പറയാറുണ്ട്. എന്തിനാണ് അത് എടുക്കുന്നത്?
ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് പ്രൈമറി ഹെഡേക്കുകൾ നമുക്ക് പലതും ഹിസ്റ്ററി വെച്ചാണ് നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത്. ഇപ്പോൾ മൈഗ്രെയിൻ ആണെങ്കിൽ നമ്മൾ ടെ- എന്ത് ടെസ്റ്റ് ചെയ്താലും നമ്മൾ അതിൽ നിന്ന് നമുക്കൊന്നും പ്രത്യേകിച്ചൊന്നും നമുക്ക് ലഭിക്കാൻ പോകുന്നില്ല.
അവിടെ C T M R I ഒന്നും ആവശ്യമില്ല.
ഇവിടെ സി ടി എം ആർ ഐയുടെ ഒന്നും ആവശ്യം. It's A primary. നമ്മളത് ഡയഗ്നോസ് ചെയ്യുന്നത് രോഗിയുടെ രോഗലക്ഷണങ്ങൾ വെച്ചാണ് നമ്മൾ മൈഗ്രെയിൻ നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത്. പിന്നെ ചില സമയത്ത് വിട്ടുമാറാത്ത തലവേദന, അവർക്ക് എന്ത് നമ്മൾ മരുന്നുകളെല്ലാം കൊടുത്തിട്ടും തലവേദന മാറുന്നില്ല, അല്ല നേരത്തെ പറഞ്ഞ പോലെ സീരിയസ് ആയിട്ടുള്ള ഒരു ആക്സിഡന്റ് കഴിഞ്ഞു, അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ബേസിക് ആയിട്ടൊരു ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് C T scan brain plain. അതായത് സി- തലച്ചോറിനകത്ത് പ്രൈമറിലി എന്തെങ്കിലും മേജർ ആയിട്ടുള്ള കുഴപ്പങ്ങളുണ്ടോ, അതിലെന്തെങ്കിലും ആ, പൊട്ടലുകൾ, തലച്ചോറിന്റെ തലയോട്ടിയുടെ പൊട്ടലുണ്ടെങ്കിൽ നമുക്കറിയാം, അല്ല എന്തെങ്കിലും ബ്ലീഡിംഗ് ഉണ്ടെങ്കിൽ അറിയാം, അല്ല മേജർ ആയിട്ട് ട്യൂമറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കൊരു ഒരു ബേസിക് സ്ക്രീനിങ് ടെസ്റ്റ് എന്നുള്ള രീതിയിലാണ് നമ്മൾ സി ടി സ്കാൻ ബ്രെയിൻ നമ്മൾ ചെയ്യാറ്. അത് തന്നെ ഒരുവിധം നല്ലൊരു ഇൻഫർമേഷൻ നമുക്ക് നൽകും. ബാക്കി എന്തൊക്കെ ടെസ്റ്റുകൾ നമ്മൾ ചെയ്യണം വേണ്ട എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള നമുക്കൊരു ബേസിക് ഐഡിയ നമുക്ക് സി ടി സ്കാനെ വെച്ച് കിട്ടും.
ഓക്കെ. ഇപ്പൊ M R angiogram, M R I angiogram തലയ്ക്കകത്ത് പലപ്പോഴും ഇങ്ങനെ വിട്ടുമാറാത്ത തലവേദന ഉള്ളവർക്ക് ചെയ്യാറുണ്ട്. അതെന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്?
എം ആർ ആൻജിയോഗ്രാം എന്ന് പറഞ്ഞ പ്രശ്നം basically M R M R I with angiogram, രക്തക്കുഴലിനകത്ത് എന്തെങ്കിലും തകരാറുകളുണ്ടോ, ഇങ്ങനെയുള്ള ചില ഈ തരത്തിലുള്ള എല്ലാം നമ്മൾ വിളിക്കുന്ന ഒരു കാറ്റഗറിയാണ് വാസ്കുലർ ഹെഡേക്സ്.
ഓക്കെ.
അപ്പൊ ഈ രക്തക്കുഴലിനകത്ത് എന്തെങ്കിലും മേജർ ആയിട്ടുള്ള തകരാറുകളുണ്ടോ, എന്തെങ്കിലും അന്യൂറിസം, എന്തെങ്കിലും വീക്കങ്ങളുണ്ടോ, അല്ല വേറെ എന്തെങ്കിലും എ വി മാൽഫോർമേഷൻ, തെറ്റായ കണക്ഷൻസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ് നമ്മൾ M R I M R angiogram എന്ന് പറഞ്ഞ ടെസ്റ്റ് ചെയ്യുന്നത്.
അന്യൂറിസം ചെയ്യുന്നത്. അപ്പൊ പലപ്പോഴും ആക്സിഡന്റ്, ബൈക്ക് ആക്സിഡന്റ്, ഹെൽമെറ്റ് ഉപയോഗിക്കാതെ ബൈക്ക് ആക്സിഡന്റ്, അല്ലെങ്കിൽ തല എവിടെയെങ്കിലും ഇടിച്ചു പോകുക. അപ്പൊ പലരും തലവേദന വരാറുണ്ട്. അപ്പൊ അത് എങ്ങനെയാണ്, സീരിയസ് ആണോ അല്ലേന്ന് എങ്ങനെ അറിയാൻ പറ്റും?
അതെ, നമുക്ക് ഇപ്പോൾ ആക്സിഡന്റ് ആയിട്ട് ഒരു രോഗികൾ വരികയാണെങ്കിൽ നമ്മൾ അവരോട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾക്ക് തലവേദന ഉണ്ടോ? ഈ തലവേദന ഉണ്ടോ എന്നുള്ള ഒരു ചോദ്യത്തിലെ ബേസിസിലായിരിക്കും നമ്മൾ ഫർദർ ട്രീറ്റ്മെന്റുകളെല്ലാം നമ്മൾ ചിലപ്പോൾ ഡിസൈഡ് ചെയ്യുന്നത്. ചിലപ്പോൾ അങ്ങനത്തെ ഉള്ള രോഗികൾക്ക് ഒരു എമർജൻസി ആയിട്ട് സി ടി സ്കാൻ എടുക്കേണ്ടി വന്നേക്കാം, അല്ല അവർക്ക് അതിൻ്റെ ഒപ്പം ഛർദി അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അത് ആ ഇഞ്ചുറിയുടെ വ്യാപ്തത കൂട്ടിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ തലച്ചോറിനകത്ത് ഇപ്പോൾ ഒരു പൊട്ടലോ തലയോട്ടിക്കകത്ത് വരുന്ന പൊട്ടലോ അല്ലോ bleeding, subdural haematoma, epidural haematoma, അങ്ങനെ പല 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 അസുഖങ്ങളുണ്ട്. ഇതെല്ലാം ഈ ആക്സിഡന്റ് കഴിഞ്ഞു വരുന്ന ഒരു രോഗിക്ക് സംഭവിക്കാവുന്ന പ്രശ്നങ്ങളാണ്.
ഇപ്പൊ ഒരു തലയ്ക്കൊരു ചെറിയ ആക്സിഡന്റ്, ഇപ്പൊ നമ്മൾ വീട്ടിൽ തന്നെ എഴുന്നേൽക്കുമ്പോൾ ഇടിച്ചു പോയി. ഈ ഛർദിക്ക്, അതിനുശേഷം ഛർദിക്കുന്ന വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമല്ലേ?
അതെ അതെ ഈ തലവേദന ഒരു ഇഞ്ചുറി ഉണ്ടായതിനു ശേഷം നമുക്ക് തലവേദന, അതിൻ്റെ ഒപ്പം ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഛർദി, അത് ആക്സെപ്റ്റബിൾ ആണ്. പക്ഷെ രണ്ടോ മൂന്നോ പ്രാവശ്യം വിട്ടുമാറാത്ത ഛർദി, വേദന തുടർന്നിരിക്കുന്നു, നമ്മൾ ബോധത്തിൽ വരുന്ന ഒരു ചെറിയ വ്യത്യാസം, അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടുകൾ തോന്നുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഒരു മെഡിക്കൽ ഫിറ്റ്സ് വരിക, ഉടനെ തന്നെ ഒരു മെഡിക്കൽ ഹെൽപ്പ് നമ്മൾ നേടേണ്ടതാണ്.
ഫിറ്റ്സ് വരിക.
ഈ ഇൻഫർമേഷൻ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക.